നമ്മൾ ഇതെല്ലാം കൂടെ വളർത്താനായിട്ട് ശ്രമിക്കരുത്. അവിടെ നമുക്ക് ഏറ്റവും വലിയ നഷ്ടമുണ്ടാകും. അതിപ്പോൾ അടുത്തതും വരിക. അപ്പം നമ്മൾ ഈ പ്ലാന്റ് ഇത് ഈ വളർന്നു വരുന്നത് ഇവിടുത്തെ രണ്ടെണ്ണം നിൽക്കുന്നത് ഇതേ ഒരെണ്ണം കണ്ടോ, ഇതങ്ങോട്ട് മാറ്റുക. ഈ രണ്ടെണ്ണം വരുന്നത് ഈ ഒരെണ്ണം മാറ്റുക കണ്ടോ. ദാ ഇത് കണ്ടില്ലേ, ഇതെല്ലാം നല്ല റിസൾട്ടായിട്ടാണ് ഇരിക്കുന്നത്. നല്ല രീതിയിൽ നല്ല ഗ്രോത്ത് ആയിട്ട് കണ്ടില്ലേ. അപ്പം ഞാൻ അന്നേ പറഞ്ഞായിരുന്നു പെട്ടെന്ന് മുട്ട് മുറിക്കേണ്ട രീതിയെല്ലാം ഞാൻ കാണിച്ചായിരുന്നു. ഇതാ ഇപ്പം നല്ല രീതിയിൽ നമുക്ക് സക്സസ് ആയി. സംശയം കാണുമാർക്ക് എല്ലാവർക്കും ഇതിന് വേരെല്ലാം പിടിച്ചോ ഇല്ലെന്ന്. നമുക്കിപ്പോൾ ഈ വേര് പിടിച്ച സമയത്ത് നമുക്കിത് ഇങ്ങനെ ഇത് എടുക്കാം കണ്ടില്ലേ. നോക്കിയാൽ വേര് കറക്റ്റ് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ നട്ടാലും പ്രശ്നമില്ല. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മാർച്ച് ആറാം തീയതി കോവൽ തണ്ട് മുറിച്ച് മണ്ണിനകത്ത് കറക്റ്റായ രീതിയിൽ നിന്ന് പ്രോട്ടീൻ മിശ്രിതം എല്ലാം നിറച്ച് നട്ടായിരുന്നു. നമ്മൾ റൂട്ടെക്സ് പശ ഉപയോഗിച്ചായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നിസ്സാരമായിട്ട് കറ്റാർവാഴ എല്ലാം ഉപയോഗിച്ചായിരുന്നു. ആ മുറിച്ചതിൻ്റെ അളവും എല്ലാം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു കാണും. അപ്പൊ ദാ ഇത് കണ്ടില്ലേ, അത് കഴിഞ്ഞുള്ള സംഭവമാണ്. നോക്കി ഇപ്പം വലിയ ദിവസങ്ങളൊന്നും ആയിട്ടില്ല. അപ്പൊ നല്ല രീതിയിൽ നല്ല ഗ്രോത്ത് ആയിട്ടാണ് നോക്കി ഇതിന്റെ ഇലകളും വള്ളികളും എല്ലാം വന്നിരിക്കുന്നത് കണ്ടില്ലേ. അപ്പൊ ഇത് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നതാണ് നമ്മളിന്ന് വീഡിയോ കാണിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടട്ടെ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരുപാട് വീട്ടമ്മമാരും ഒരുപാട് ആൾക്കാരും എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. ഞാൻ അപ്പോഴന്ന് പറഞ്ഞായിരുന്നു ഇരുപത് പേർക്ക് ഫ്രീ ആയിട്ട്, ഇരുപതിന് പകരം നമ്മൾ മുപ്പത് പേർക്കാണ് നമ്മളിതേ തൈകളെല്ലാം ഫ്രീ ആയിട്ട് അയച്ചു. ഇനി എൻ്റെ ബാക്കി വരുന്ന തൈകൾ ഇതാണ്. അപ്പം നമ്മളിത് പ്ലാന്റ് ചെയ്യാൻ പോവാണ്. അപ്പം നല്ല രീതിയിൽ ഈ പ്ലാന്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ധാരാളമായിട്ട് കായ്ഫലം എന്നും പറിക്കാം, കുത്തിയിരുന്ന് പറിക്കാം, ആ രീതിയിലായിരിക്കും. അപ്പം അതെ നമ്മളെ ഈ പ്രധാനമായിട്ട് ഇനി അടുത്തൊരു സ്റ്റെപ്പ് വരുന്നത് ഇതെല്ലാ ശാഖകളും നോക്കി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണമാണ് ഒരെണ്ണത്തെ വന്നത്. അതുപോലെ ഓരോന്നിനും വന്നിട്ടുണ്ട് കണ്ടില്ലേ, ഇഷ്ടം പോലെ വള്ളി വീശിയിട്ടുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഇതെല്ലാം കൂടെ വളർത്താനായിട്ട് ശ്രമിക്കരുത്. അവിടെ നമുക്ക് ഏറ്റവും വലിയ നഷ്ടമുണ്ടാകും. അതിപ്പോൾ അടുത്തതും വരിക. അപ്പം നമ്മൾ ഈ പ്ലാന്റ് ഇത് ഈ വളർന്നു വരുന്നത് ഇവിടുത്തെ രണ്ടെണ്ണം നിൽക്കുന്നത് ഇതേ ഒരെണ്ണം കണ്ടോ, ഇതങ്ങോട്ട് മാറ്റുക. ഈ രണ്ടെണ്ണം വരുന്നത് ഈ ഒരെണ്ണം മാറ്റുക കണ്ടോ. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ലേ. ഇപ്പം ഈ താഴോട്ട് നിൽക്കുന്ന വള്ളിയും ചെയ്ത് കണ്ടോ. അപ്പം നമ്മൾ അതിൽ നിന്ന് ആ പ്ലാന്റിൽ നിന്ന് തന്നെ മൂന്ന് വള്ളികളാണ് നമ്മൾ റിമൂവ് ചെയ്തത്. നമ്മൾ പിന്നെ നിർത്തിയിരിക്കുന്നുണ്ടോ മൂന്നെണ്ണം. ഈ ഒരു മൂന്നെണ്ണം മാത്രം നമ്മൾ നിർത്താവുള്ളൂ. എല്ലാം കൂടെ ശീലങ്ങൾ വന്ന് നിർത്തി കഴിഞ്ഞാൽ കായ്ഫലം കുറയും. അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് കായ്ഫലം പിടിക്കുന്നില്ല. കാരണം ഇത് തിങ്ങി അങ്ങ് നിറഞ്ഞു കയറിപ്പോവുകയാണ്. അപ്പൊ ഇതിന് കൂടുതലായിട്ട് സൂര്യപ്രകാശം ആവശ്യമാണ്. അപ്പൊ നമുക്കിത് നേരെ കുഴിയൊക്കെ എടുത്ത് നടാം. അപ്പൊ എങ്ങനെയാണ്, ചെറിയ സിമ്പിളാണ്, വലിയ ചിലവൊന്നുമില്ല. നമുക്കപ്പം പോയി നടാം ബാ. അപ്പൊ നമ്മളിതാ ഇവിടെയാണിത് പ്ലാന്റ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ദേ നമ്മുടെ വലയെല്ലാം നേരത്തെ എല്ലാം നമ്മൾ വലിച്ചു കെട്ടി ടൈറ്റായിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഇറക്കിയ ഗ്രാവലൊക്കെ നേരത്തെ കിടപ്പുണ്ട്. ഇല്ല, വളരെ സിമ്പിളാണ് കണ്ടില്ലേ. അപ്പൊ അതായത് കണ്ടില്ലേ, നമ്മൾ കുഴിയെടുത്തപ്പോൾ തന്നെ ദേ മണ്ണിരയൊക്കെ ദേ ധാരാളമായിട്ടുണ്ട് കണ്ടില്ലേ. അപ്പൊ ഇതിനകത്ത് പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ണിനകത്തോട്ട് കൂടുതലായിട്ട് നീറ്റൊക്കെ ഉപയോഗിക്കുന്നില്ല, അതാണ് പ്രധാനം. ദേ നമ്മൾ കുഴിയെടുത്ത് വളരെ നിസ്സാരമായിട്ടുള്ള പരിപാടിയാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് പച്ച കക്കാപ്പൊടി. നിങ്ങൾക്ക് ഡോളമൈറ്റ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം, നീറ്റൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ പച്ച കക്ക കുറച്ചിട്ട്, കാരണം നമ്മുടെ മണ്ണിലെ ഇങ്ങനെ ഇടുമ്പോഴേക്കും മണ്ണിലെ സൂക്ഷ്മജീവികളൊന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രധാനം. നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന പച്ച കക്കയാണ്. നമ്മൾ അതിന് ശേഷം എന്ത് ഇപ്പം കരിയിലൊക്കെ ഇഷ്ടം പോലാണ് കിട്ടുന്നത് കണ്ടില്ലേ. ഒരു കുറച്ച് കരിയില ഇട്ട് കൊടുത്തു കണ്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ കൊടുക്കുന്നത് കരിയിലയുടെ മുകളിലാണ് നമ്മൾ സൂഡോമോൺസ് കൊടുക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഈ വേരിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ എന്ന് ഓർത്താ കേട്ടോ. അപ്പോൾ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ ഇങ്ങനെ കൊടുത്ത നടാവുള്ളൂ നിങ്ങൾ കണ്ടോ. അപ്പം നമ്മൾ നേരെ കൊടുക്കുന്നത് നല്ലത് തണലത്തിട്ട ഉണങ്ങിയ ചാണകപ്പൊടി, അതെന്തേ കുറച്ചേ കൊടുക്കുന്നുള്ളൂ കണ്ടോ. എന്നിട്ട് ദേ ഇത് കണ്ടണം, സാധാരണ നമ്മൾ ഇങ്ങനെ ഇതങ്ങോട്ട് വിട്ടിട്ട് എല്ലാവരും ചെയ്യുന്ന നേരെ കോവലിൻ്റെ തണ്ട് ഇങ്ങോട്ട് കുഴിച്ചു വെക്കും. അപ്പോൾ പെട്ടെന്ന് നല്ല മഴയാണ് ഈ സമയത്ത്, കോവലിൻ്റെ ചെവിട് വശം അളിഞ്ഞു പോകും. അപ്പം നമ്മൾ ചെയ്യേണ്ട പരിപാടി ഇത് ഇതുണ്ടോ, ഇച്ചിരി മണ്ണ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക കണ്ടോ. ഇതൊരു ചെറിയ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് മാറ്റിയേക്കണം. ദേ ഇത് കണ്ടോ, മണ്ണിട്ടിട്ട് ചെറുതായിട്ട് എന്ന് പറഞ്ഞാൽ ചാണകത്തെ മുട്ടിയിരിക്കരുത്, ആ രീതിയിലാക്കണത് കണ്ടോ. പ്രത്യേകിച്ച് കോവൽത്തണ്ട് നടുമ്പം പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം, ചാണകത്തിൻ്റെ മുകളിലോട്ട് ഇതിൻ്റെ തൈ വെക്കരുത്. അപ്പോൾ അതായത് കണ്ടില്ലേ, ഇത് ഞാൻ റിമൂവ് ചെയ്യാൻ പോണേ. അപ്പോൾ നമുക്കൊരു സംശയം കാണും അവർക്ക് എല്ലാവർക്കും, ഇതിന് വേരെല്ലാം പിടിച്ചോ ഇല്ലെന്ന്. നമുക്കിപ്പോൾ ഈ വേര് പിടിച്ച സമയത്ത് നമുക്കിത് ഇങ്ങനെ ഇതെടുക്കാം കണ്ടില്ലേ, വളരെ നിഷ്പ്രയാസം. കാരണം അതിൻ്റെ റൂട്ട് കറക്റ്റ് ആയിരിക്കും. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. അത് കണ്ടോ, അത് ശരിക്കും കാണിച്ചു തരാം, നോക്കിക്കണം. ഇതുണ്ടോ, ഇതിനകത്ത് പേടിക്കൊന്നും വേണ്ട. ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഇതിങ്ങനെ അടത്തി എടുത്താലും നോക്കിയാണ്ടില്ലേ, ഒരു പ്രശ്നവുമില്ല. അപ്പം നമുക്കിത് പുതിയതായിട്ട് ഇതിനകത്ത് മണ്ണിൻ്റെ വര വരാൻ തുടങ്ങിയാണ്ടില്ലേ. അപ്പം ഞാൻ റൂട്ട് നിങ്ങളെ കറക്റ്റായിട്ട് ഇത് വാടിപ്പോകത്തൊന്നുമില്ല കണ്ടില്ലേ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതാ ഇത് കണ്ടോ, വേര് കറക്റ്റായ രീതിയിൽ പിടിച്ച് തന്നെ കണ്ടോ. നോക്കിയാൽ വേര് കറക്റ്റ് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ നട്ടാലും പ്രശ്നമില്ല, കറക്റ്റ് രീതിയിൽ തന്നെ പെട്ടെന്ന് വളർന്നോളും കണ്ടോ. അപ്പോൾ അതാ ഇതുപോലെ അങ്ങോട്ട് വെച്ചിട്ട് കണ്ടോ, ദേ ഇങ്ങനെ ദേ ഇതേ രീതി ചുറ്റും അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കണ്ടോ. വലിയ പരിപാടിയൊന്നുമില്ല ഇത് നടാനായിട്ട്, വലിയ കണ്ടോ. എന്നിട്ടൊന്ന് അമക്കി വെച്ചേക്കണം കേട്ടോ. മഴ സമയമൊക്കെ ആയതുകൊണ്ടാണ് മണ്ണെല്ലാം ഒന്ന് തടുത്ത് കൂട്ടണം കണ്ടോ. ഈ കോവലിന് ചുറ്റും ഇത് കണ്ടോ. ഇപ്പോൾ ഈ സമയം ഈ സമയത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഏത് കോവലത്തണ്ടാണെങ്കിലും വളരെ എളുപ്പം പിടിക്കും. കാരണം ഇച്ചിരി മഴയുണ്ട്, തണുപ്പുമുണ്ട്, ഈർപ്പം നിൽക്കും. അപ്പം നമ്മൾ ഒരിക്കലും തടം ഉണ്ടാക്കി വെച്ചിട്ട് വെക്കരുത്. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് വെള്ളം വീണ ചീഞ്ഞു പോകും, പിടിക്കുന്ന ഓരോ പ്രശ്നമാണ്. അപ്പം എന്താ ഇത് കണ്ട, ഒന്ന് കൂന കൂട്ടിയിട്ട് കണ്ട ഇവനെ നമ്മൾ ദൈവത്തേലോട്ട് കണ്ട നമ്മൾ കയറെല്ലാം റെഡിയാക്കി വെച്ചിരിക്കും. നമ്മൾ പഴയൊരു ചക്കരക്കയറൊക്കെ എടുത്ത് കേട്ടോ. എന്നിട്ട് ഇത് ഒന്നും ചെയ്യുന്നില്ല, ഈ ചക്കരക്കയറ് ഇങ്ങോട്ട് വെച്ച് കൊടുക്കത്തേ ഉള്ളൂ കണ്ടോ, കെട്ടുമൊന്നും വേണ്ട. എന്നിട്ട് ഇവനെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് കണ്ടോ, നോക്കി ഇത്തരം കാര്യങ്ങൾ കണ്ടോ. കോവൽ നടാനായിട്ട് ഇതിലെ എളുപ്പമുള്ള ഒരു മാർഗം എനിക്കിതുവരെ അറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നടുന്നതെല്ലാം കറക്റ്റ് രീതിയിൽ പിടിക്കുന്നുണ്ട്, ധാരാളമായിട്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചായിരുന്നു, നമ്മൾ ആ കോവൽത്തണ്ട് നട്ട് കഴിഞ്ഞ് നല്ല രീതിയിൽ ഗ്രോത്ത് ആയോ പിടിച്ചോ എന്നൊക്കെ ഒരു സംശയമായിരുന്നു. അപ്പോൾ അതേ അതുകൂടെ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതാ ഇതുപോലെ കോവൽത്തണ്ടൊക്കെ ഉണ്ടോ, ഇതിലൊക്കെ ഒരുപാടായി ഇപ്പം കണ്ടില്ലേ.
ലീഫൊക്കെ ഒരുപാടായി. അപ്പോൾ ഇതൊക്കെ റിമൂവ് ചെയ്തിട്ട് നടണം. അപ്പം ആ രീതിയിലാണ് ഇവിടെ മൊത്തം ഇരിക്കുന്നത്. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു, കോവൽ തണ്ട് മുറിച്ചപ്പോഴേ പറഞ്ഞായിരുന്നു ഇത് നട്ട് ഇത് കിളിർത്ത് വരുന്നു, നടുന്നതും കാണിക്കുമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ കാണുന്നവരൊക്കെ ബൈ ബൈ.